ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊതുക് നമുക്ക് തുരത്താനായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരവും വെക്കേണ്ട ഒരു സംഭവമാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ എടുത്തിട്ട്, സാധാരണ എണ്ണയല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വേപ്പെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേപ്പെണ്ണ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുറച്ച് വേപ്പിൻ്റെ ആര്യവേപ്പില്ല, ആര്യവേപ്പാണ്, കറിവേപ്പിലല്ല. കറിവേപ്പിൻ്റെ ഇല ഒന്ന് നന്നായിട്ട്, ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ആര്യവേപ്പില, ഓക്കെ, കറിവേപ്പില ഇല്ല, നന്നായി ഒന്ന് ചതച്ചെടുത്ത ശേഷം വെളിച്ചെണ്ണയിലിട്ടിട്ട് ആ ഒരു വെളിച്ചെണ്ണ എടുത്താലും മതി. ഓക്കെ, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇത് എന്ന് പറയുന്നത് വേപ്പെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ചേർക്കേണ്ടതുണ്ട്. ഗ്രാമ്പുല്ലേ, ഗ്രാമ്പു, 2 ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു കൊതുകിന്റെ തുരത്താനായിട്ട് നല്ല സ്മെല്ലും അതുപോലെ തന്നെ കൊതുകുകൾക്ക് ഇഷ്ടമില്ലാത്ത സ്മെല്ലാണ് ഗ്രാമ്പൂവിന്റെ സ്മെല്ല്. അപ്പൊ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഉറുമ്പ്, ഈ പഞ്ചസാരയിലൊക്കെ ഉറുമ്പ് വരാതിരിക്കാൻ നമ്മൾ ഗ്രാമ്പു ഇട്ട് വെക്കും. സെയിം തന്നെയാണത്. അപ്പൊ അത് ഗ്രാമ്പു ഞാൻ ചതച്ചിട്ടുണ്ട്, അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ വെളുത്തുള്ളി ചതച്ചതായതുകൊണ്ട് അതും കൂടി ഓട്ടോമാറ്റിക്കലി വന്നു. ഇനി നമുക്ക് 2 വെളുത്തുള്ളിയുടെ അല്ലി കൂടിയിട്ട് ചതയ്ക്കണം കേട്ടോ. 2 വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി അതിന്റെ 2 അല്ലികൾ എടുക്കുക, അതും കൂടി ഒന്ന് ചതച്ചെടുക്കാം. തോല് കളയാൻ നിൽക്കേണ്ട ആവശ്യമില്ല, തോല് കളയേണ്ട ഒരു ആവശ്യമില്ല. അത് നമുക്ക് അല്ലാതെ തന്നെ ഇടുമ്പോഴാണ് കൂടുതൽ നല്ലത്. ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അതെ തോലോടുകൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി വേണം, കുറച്ച് കർപ്പൂരമാണ്. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ് ഈ കർപ്പൂരം. കർപ്പൂരം ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആര്യവേപ്പ് എണ്ണയോ അതേപോലെ തന്നെ ആര്യവേപ്പിന്റെ ഇലയോ ആവശ്യമില്ല കേട്ടോ. അത്രയും എഫക്റ്റീവാണ് കർപ്പൂരം. കർപ്പൂരമാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറും വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ എടുക്കുക. കൂടെ നമ്മൾ ഈ കർപ്പൂരം എടുക്കുക, ഗ്രാമ്പു എടുക്കുക, വെളുത്തുള്ളി എടുക്കുക. ഇത്രയും സംഭവം മാത്രം മതി. ഓക്കെ, നിങ്ങൾക്കതിൽ ആര്യവേപ്പിന്റെ ഇത് എണ്ണയോ ആവശ്യമില്ല, ആര്യവേപ്പിന്റെ ഇല ഇടിച്ചിടുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, കാരണം ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇതൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. പൊടിച്ചിട്ട് വേണം ഇടാനായിട്ട്. നമ്മളത് നന്നായിട്ടൊന്ന് ഈ എണ്ണയിലൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ എണ്ണ ഒന്ന് ഈ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങണ്ടേ, വെളുത്തുള്ളി ചതച്ചതും അല്ല വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ദേ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ എന്താ മണമെന്നറിയോ. ഇനി നമുക്കിതിപ്പോ ഒരു 2-3 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് മതി. രാത്രി മുഴുവൻ കത്തിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വൈകുന്നേരം ഒരു 5:30 തൊട്ടിട്ട് ഒരു 8 മണി വരെ അത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് ഒരു തിരി എടുത്തിട്ടുണ്ട്. തിരിയിൽ നന്നായിട്ടൊന്ന് എണ്ണയാക്കിയ ശേഷം നമുക്ക് ഈ ഒരു തിരി കത്തിച്ചു കൊടുക്കാം.
കുട്ടികളെടുക്കുന്ന സ്ഥലത്തൊന്നും വെക്കാൻ നിൽക്കരുത്, എവിടെയെങ്കിലും മാറ്റിയിട്ട് വെക്കുക. വാതിൽക്കലിന്റെ സൈഡ് അങ്ങനെയൊക്കെ വെക്കുക പുറത്തപ്പം കൊതുക് അകത്ത് കയറില്ല. ജനലിന്റെയൊക്കെ സൈഡിൽ കർട്ടനൊക്കെ മാറ്റിയിട്ട് വെക്കുക കേട്ടോ, ശ്രദ്ധിക്കുക. കുട്ടികളെടുക്കാനോ അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങൾ പൂച്ച പട്ടി ഒന്നും തട്ടാനും ഇടയുണ്ടാക്കരുത്. ഇത് കണ്ടോ, അതെ ഇങ്ങനെ നമ്മൾ ഇത് അപ്പൊ ഇതിന്റെ ഈ ഫ്ലേവർ ഇതെല്ലാം ഇതിലേക്ക് അങ്ങ് ഇറങ്ങി ഈ എണ്ണയിലുണ്ടാവും. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാസനയാണ് ഈ ഒരു എണ്ണയ്ക്ക്. ഇത് കത്തിക്കുമ്പോൾ ആ ഒരു സ്മെല്ല് കൊണ്ട് റൂം മുഴുവൻ നല്ല മണം ഉണ്ടാവും. അതേപോലെ തന്നെ നല്ല മണം കേട്ടോ, അതായത് വെളുത്തുള്ളിയുടെയും ഗ്രാമ്പൂവിന്റെയും മറ്റേ കർപ്പൂരത്തിന്റെയൊക്കെ മണമാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കൂ, കൊതുക് ശല്യം കുറഞ്ഞു കിട്ടും. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം അങ്ങോട്ട് കത്തിച്ച് വെക്കുക, 2-3 മണിക്കൂർ കത്തിച്ച് വെക്കുക. ഒരു 8 മണിയൊക്കെ കഴിയുമ്പോൾ കൊതുക് കുറയില്ല, അപ്പം അങ്ങോട്ട് ഓഫാക്കി കളയും, കെടുത്തി കളയാം. അത്രയ്ക്ക് ഇപ്പം ചെടിയിൽ ചെയ്യുമ്പോൾ ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ, കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല. അപ്പൊ ചെയ്ത് നോക്കാം കേട്ടോ, കൊതുക് വീടിനകത്ത് കയറൂല.